ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ നമുക്ക് ഒരുപാട് ശല്യക്കാരായിട്ടുള്ള എലീനെയും പെരിച്ചാഴിയെയും അതുപോലെ പാറ്റ, പല്ലി, എട്ടുകാലി ഇവരെയൊക്കെ ഓടിക്കാനുള്ള രണ്ട് അടിപൊളി കിടിലൻ ടിപ്സുമായിട്ടാണ് കേട്ടോ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഫസ്റ്റ് ടിപ്പ് നോക്കാം. ഞാനിവിടെ ഇതുപോലൊരു പാത്രം എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് ചോറാണ്. അപ്പോൾ ഞാനിതിലേക്ക് ചോറ് ഞാൻ ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുന്നത് എണ്ണയാണ് കേട്ടോ. അപ്പോൾ ഞാനിത് മീൻ നമ്മൾ വറുത്ത് ഇട്ട് ബാലൻസ് വന്ന എണ്ണയാണ്, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എണ്ണയോ ഇങ്ങനെ ബാലൻസ് വരുന്ന എണ്ണയോ അല്ലെങ്കിൽ നമുക്ക് നെയ്യൊക്കെ ഉണ്ടെങ്കിൽ അത് വേണം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ മീനോ പപ്പടമൊക്കെ വറുത്തിട്ട് ഇതുപോലെ ബാലൻസ് വരുന്ന എണ്ണയൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് യൂസ് ചെയ്താലും മതി. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ള ശർക്കരയാണ്. അപ്പോൾ 2 സ്പൂൺ ശർക്കര പൊടിയായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഹാർപ്പിക്കാണ് കേട്ടോ. അപ്പം ഇതിലേക്ക് നമുക്ക് ഹാർപ്പിക്കും കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ഹാർപ്പിക്കും ശർക്കരയും ഈ എണ്ണയെല്ലാം കൂടെ ഈ ചോറിനകത്ത് നന്നായിട്ട് നമ്മൾ ഒന്ന് ഇളക്കി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ ഇത്. അതിനുശേഷം നമുക്കിത് ഏതെങ്കിലും ഒരു പാത്രത്തിലേക്ക് ആക്കി കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു 2 അടപ്പ് ഇതുപോലെ എടുത്തിട്ടുണ്ട്. നമ്മൾക്ക് ചിരട്ടയുണ്ടെങ്കിൽ അതിൽ വെച്ച് കൊടുക്കാം, ഇല്ലെങ്കിൽ നമ്മൾ പേപ്പറിലോ ഇലയിലോ ഒക്കെ നമുക്കിത് വെച്ച് ഇതുപോലെ വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ നമ്മുടെ വീട്ടിലെ എലിയുടെയും പെരിച്ചാഴിയുടെയൊക്കെ ശല്യമുള്ള ഭാഗത്ത് ഇതുകൊണ്ട് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അവരുടെ മാളങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ അവിടെ, അതുപോലെ അവരിറങ്ങി വരുന്ന വഴിയൊക്കെ നമുക്കറിയാൻ പറ്റും. അപ്പോൾ അവിടെയെല്ലാം ഇതുപോലെ ഇതൊന്ന് കൊണ്ട് വെച്ച് കൊടുത്താൽ മതി. അവരിത് കഴിച്ചിട്ട് അവർ ചത്തുപൊക്കോളും. പിന്നെ ആ ഭാഗത്തേക്ക് അവരുടെ ശല്യം ഉണ്ടാകത്തില്ല കേട്ടോ. അപ്പോൾ എലിയെയും പെരിച്ചാഴിയും ഓടിക്കാനുള്ള അടിപൊളി ഒരു ടിപ്പാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം. ഞാനൊരു ചെറിയൊരു പാത്രത്തിലേക്ക് ഗോതമ്പ് പൊടിയാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ഒരു 2 സ്പൂൺ ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ള ശർക്കരയാണ്. അപ്പോൾ ശർക്കര ഞാൻ പൊടിയായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് 1 സ്പൂണ്. ഇനി ഇതിലേക്ക് എണ്ണ തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഞാനിത് ഇതും മീൻ ഫ്രൈ ചെയ്ത എണ്ണ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ എണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി വേണ്ടത് ഹാർപ്പിക്കാണ്. അപ്പോൾ കുറച്ച് ഹാർപ്പിക്കും കൂടെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഈ ഗോതമ്പ് പൊടി ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ എന്താ ഇതുപോലെ നന്നായിട്ടൊന്ന് ഞാനിവിടെ എല്ലാം കൂടി മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറിയ ചെറിയ ബോൾസാക്കി ഒന്ന് ഉരുട്ടിയെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ കൈകൊണ്ട് ഡയറക്റ്റ് ചെയ്യരുത്, കാരണം നമ്മൾ ഹാർപ്പിക്കൊക്കെ ഉള്ളതുകൊണ്ട് എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. അപ്പോൾ നമ്മൾ ഗ്ലൗസോ അല്ലെങ്കിൽ ഇതുപോലൊരു പ്ലാസ്റ്റിക്കിൻ്റെ കവറോ എന്തെങ്കിലും ഇട്ടിട്ട് ഇതുപോലെ ചെറിയ ചെറിയ ബോൾസായിട്ട് നമുക്ക് ഉരുട്ടിയെടുക്കാം. അതിനുശേഷം നമ്മൾ ഈ ബോൾസ് നമ്മുടെ വീട്ടിലെ എലിയുടെയും പെരിച്ചാഴിയുടെയും പാറ്റ, പല്ലി ശല്യമുള്ള ഭാഗത്തൊക്കെ നമുക്കിത് കൊണ്ട് വെച്ച് കൊടുക്കാം കേട്ടോ. അവർ വന്ന് കഴിച്ചിട്ട് പിന്നെ അവർ ചത്തുപൊക്കോളും. പിന്നെ അവരുടെ ശല്യമൊന്നും ആ ഭാഗത്തേക്കേ ഉണ്ടാകത്തില്ല. അപ്പം എലിയും പെരിച്ചാഴിയും പാറ്റയും പല്ലിയൊക്കെ ഓടിക്കാനുള്ള അടിപൊളി ഒരു ടിപ്പാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.